വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് കേട്ടോ നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടച്ചെടികൾ നട്ടു വെച്ചതാണിത്.
ഓ.
നല്ല ഭംഗിയില്ല? എത്ര ചെറിയ കുരുകൾ നട്ടിട്ട് നമുക്ക് ഇത്രയും വെണ്ട തൈകളുണ്ടായി. ആണ് നമ്മുടെ കുഴിവെണ്ട. നല്ല പോട്ടി മിക്സിലൊക്കെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് വലുതായി നമുക്ക് കായ്കളുണ്ടാവും. വലുതാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും കണ്ടില്ലേ ഇഷ്ടംമാതിരി കായകൾ നിൽക്കുന്നത്. നല്ല വെണ്ടക്കായകളാവും കേട്ടോ. നല്ല നീളവും ഉണ്ടാവും, നല്ല ടേസ്റ്റുമാണ് കറി വെച്ചാൽ. ഒരു കറിക്കുള്ള കായകൾ നിൽക്കുന്നുണ്ട്. നമുക്കിത് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്ര പൊട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് വിത്താകുമ്പോൾ പൊട്ടിച്ച് നമുക്കിത് രണ്ടും വിത്തിന് വെക്കാം. എന്നിട്ട് ഫുള്ളും വെണ്ടക്കായ ചെടികൾ നമുക്ക് വളർത്തിയെടുക്കാം. Okay, bye. Thanks for watching. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതാണ് നമ്മുടെ വെണ്ടക്കായ വിശേഷങ്ങൾ.